ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്, ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ട്രെയിൻ യാത്ര ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ രാവിലെ 5:50-നായിരുന്നു ട്രെയിൻ. ഞാനൊരു എക്സാമിന് പോവാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്ത് കുറേ പേരെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി ജോളിയായി അടിച്ച് പൊളിച്ച് അങ്ങനെ ട്രെയിൻ യാത്രയും കഴിഞ്ഞ് നീലേശ്വരത്തേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഭാഗത്തേക്കെല്ലാം വന്നിട്ട് കുറേ ആയി സത്യം പറഞ്ഞാൽ. മുമ്പെയൊക്കെ ആണെങ്കിൽ ചീമേനി, നീലേശ്വരം, ചെറുവത്തൂരൊക്കെ ഞാൻ അവിടെ എൻ്റെ സ്വന്തം പുരക്ക് താമസിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ കഴിഞ്ഞ് പിന്നെയാണ് ഈ ചെറുപുഴ, പയ്യന്നൂർ ആ ഭാഗത്തേക്കെല്ലാം പോകാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം മൊത്തത്തിന് എല്ലാം മാറിയിട്ടുണ്ട്. ഓരോ സ്ഥലവും ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുമ്പോലെല്ലാം ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നീലേശ്വരത്ത് ഞാൻ ബസ് കയറാൻ കേട്ടോ, നേരെ പുരക്കേക്ക് ബസ് കയറാൻ. ഏകദേശം ഒരു 2:30 മണിയാകുമ്പോഴത്തേക്ക് പുരക്കെത്തിയിട്ടുണ്ട്. എക്സാം 7 മണിക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ ചെറുവത്തൂർ സ്റ്റേഷനിലേക്ക് ആങ്ങളെ കൊണ്ടാക്കിയതാണ്. അങ്ങനെ ചീമേനി എത്തിയതിന് ശേഷമാണ് ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്തത് സ്കൂളിലപ്പം പ്രിൻസിപ്പളിനെ വിളിച്ചപ്പം ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ടീച്ചറിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ആ ക്ലിപ്പൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ടീച്ചറിനൊക്കെ കണ്ട് പുരക്കെത്തുമ്പോഴത്തേക്ക് എല്ലാവരും കൂടി നല്ല കളിയാണ് കേട്ടോ. മക്കൾക്ക് ഞാൻ പോന്നതും ഒരു അങ്ങനത്തെ ഒരു ഇതാണ് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. വന്നു കഴിഞ്ഞ ശേഷം അങ്ങനത്തെ ഒരു കൂസലും ഉണ്ടായിട്ടില്ല. ഇത് അതിന് ശേഷം പിറ്റേ ദിവസം എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പുരക്കേക്ക് കോഴി വിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ മക്കൾ രണ്ടാളും ഒച്ച കേട്ടിട്ട് ഓടിയതാണ്. കോഴിക്കുഞ്ഞിനൊക്കെ അവർ നോക്കുന്നുണ്ട്. പിള്ളേരെല്ലാവരും കൂടി നല്ല കളിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളാ ഒരു പഴയ കുട്ടിക്കാലമൊക്കെ ഓർത്തു പോയി. മക്കൾ, എൻ്റെ മക്കൾ, ഞാൻ പണ്ട് കളിച്ച സ്ഥലത്ത് എൻ്റെ മക്കൾ കളിക്കുക എന്ന് പറഞ്ഞ് അത്രയും ഒരു നൊസ്റ്റാൾജിക് ഫീല് വന്നു പോയി ശരിക്കും. ഇത് വന്നിട്ട് ഉമ്മ കുഞ്ഞുങ്ങളെയും കൊണ്ട് എണ്ണി സാറ്റ് കളിക്കുന്നതാണ് കേട്ടോ. മക്കൾ വന്നാൽ പിന്നെ മക്കൾക്ക് എന്നെ വേണ്ട, ഫുൾ ടൈം ഉമ്മാരുടെ കൂടെ തന്നെ ആയിരിക്കും. ഉമ്മ ഇവ മക്കളെന്തെന്നാന്ന് പറയുന്നത് അതിനനുസരിച്ചിട്ട് ഉമ്മ അവരുടെ കൂടെ കളിക്കാൻ തുടങ്ങും കേട്ടോ. പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പെരക്കേക്ക് നെക്ലിയിലേക്ക് തന്നെ വരികയാണ്. ആ സമയത്ത് ചെറിയൊരു കേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു സർപ്രൈസ് കൊടുത്തതാണ്. പക്ഷേ നിയാസക്ക് വലിയൊരു സർപ്രൈസായിട്ട് തോന്നി. നിയാസ ഞെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. മക്കൾ അതൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാഠശാല നമ്മൾ കുറച്ച് സാധനം വാങ്ങിയിട്ട് നേരെ പെരക്കേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.